പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു pazhampori റെസിപ്പിയാണ് കേട്ടോ. ഇന്ന് നമ്മൾ pazhampori ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന പഴത്തിന് ആവശ്യമുള്ള മൈദമാവെടുത്ത് മഞ്ഞളും ഉപ്പും കൂടെ കൂടി ചേർത്ത് കുഴമ്പ് രൂപത്തിലാക്കി വെച്ചിട്ട് എന്നിട്ട് അതിനകത്തേക്ക് ആ മുറിച്ച് വെച്ചിരിക്കുന്ന പഴം എടുത്ത് മുക്കി, എന്നിട്ടൊരു ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ആ മാവിൽ മുക്കി വെച്ചിരിക്കുന്ന പഴം എടുത്ത് അതിനകത്തിട്ട് നമ്മളത് മുരിയാനായിട്ട് വെക്കുക. എന്തുണ്ടാക്കിയാലും അത് എണ്ണയിൽ വേവിക്കാവുന്ന സാധനങ്ങളാണെങ്കിൽ അതൊന്ന് തിരിച്ചും മറിച്ചിട്ട് കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പം എണ്ണ ചൂടായി നന്നായിട്ട് ചൂടായിട്ട് വന്ന് നല്ല തിളച്ചുകൊണ്ടിരിക്കുമ്പം അത് നമ്മളൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടൊന്ന് കൊടുക്കണം കേട്ടോ. എന്നാലാണത് നന്നായിട്ട് മുരിഞ്ഞ് വരത്തുള്ളൂ. അപ്പം നന്നായിട്ട് വേവുകയും ചെയ്യും. അപ്പം അതിന് ശേഷം നമുക്ക് അത് കോരിയെടുക്കാം വെന്തതിന് ശേഷം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.